ആപ്പിളിൽ തന്നെ ഗ്രീൻ ആപ്പിളും ചുവന്ന ആപ്പിളുമുണ്ട്. ഏതാണ് കൂടുതൽ ആരോഗ്യകരം? റിപ്പോർട്ടിലേക്ക്. പച്ച ആപ്പിളിൽ അല്പം കുറഞ്ഞ കലോറിയും കാർബോഹൈഡ്രേറ്റും അടങ്ങിയിരിക്കുന്നതിനാൽ ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും രക്തത്തിലെ പഞ്ചസാരയുടെ നിയന്ത്രണത്തിനും മികച്ചതാണ്. ദഹനത്തെ പിന്തുണയ്ക്കുന്ന ഒരുതരം ലയിക്കുന്ന നാരുകളായ പെക്റ്റിനും ഗ്രീൻ ആപ്പിളിൽ ഉയർന്ന അളവിൽ അടങ്ങിയിട്ടുണ്ട്. ചുവന്ന ആപ്പിളിൽ ആന്തോസയാനിനുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നു. പഞ്ചസാരയുടെ അളവ് കുറവും നാരുകൾ കൂടുതലുമുള്ള പച്ച ആപ്പിൾ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് സ്ഥിരമായി നിലനിർത്താൻ പ്രത്യേകിച്ചും അനുയോജ്യമാണ്. ചുവന്ന ആപ്പിളിൽ പഞ്ചസാര അല്പം കൂടുതലാണെങ്കിലും അവ ആന്റി ഓക്സിഡന്റുകൾ നൽകുന്നു. ഇത് വീക്കം, ഓക്സിഡേറ്റീവ് സമ്മർദ്ദം എന്നിവ കുറയ്ക്കാൻ സഹായിക്കും. പതിവായി ചുവന്ന ആപ്പിൾ കഴിക്കുന്നത് ലിപ്പിഡ് പ്രൊഫൈൽ മെച്ചപ്പെടുത്താനും ഗ്ലൈസമിക് നിയന്ത്രണത്തിനും സഹായിക്കും. പച്ച ആപ്പിളിൽ പെക്റ്റിൻ പോലുള്ള ലയിക്കുന്ന നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനത്തെ മന്ദഗതിയിലാക്കുകയും ദീർഘനേരം വയറ് നിറഞ്ഞതായി തോന്നിപ്പിക്കുകയും ചെയ്യുന്നു. കലോറി ഉപഭോഗം നിയന്ത്രിക്കാൻ ഗ്രീൻ ആപ്പിൾ മികച്ചതാണ്. ഉയർന്ന ജലാംശമുള്ളതിനാൽ ചുവന്ന ആപ്പിൾ കഴിക്കുന്നത് അമിതമായി ഭക്ഷണം കഴിക്കാനുള്ള സാധ്യത കുറയ്ക്കും. പച്ച ആപ്പിളിൽ പഞ്ചസാരയുടെ അളവ് കുറവും നാരുകളുടെ അളവ് കൂടുതലുമാണ്.